തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കുള്ള L D C sub group officer ഉൾപ്പെടെ നിരവധി തസ്തികകളിലേക്ക് നോട്ടിഫിക്കേഷൻ അവർ ദേവസ്വം ബോർഡ് പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷനുകൾ വന്നപ്പോൾ ഉദ്യോഗാർത്ഥികൾക്കെല്ലാം ഏറ്റവും കൂടുതൽ ആശയക്കുഴപ്പമുണ്ടായ ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എൽ ഡി സിയുടെ നോട്ടിഫിക്കേഷനിലെ യോഗ്യതയുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്. അവർ യോഗ്യത പറഞ്ഞിരിക്കുന്നത് പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യം, രണ്ടാമതായി പറഞ്ഞിരിക്കുന്നത് ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് വേണം എന്നിങ്ങനെ രണ്ട് യോഗ്യതകളാണ് ഈ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗാർത്ഥികൾക്കെല്ലാം ഉള്ളൊരു സംശയം എന്ന് പറയുന്നത് ഡി സി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമോ, അതുപോലെ ഡിഗ്രിക്ക് ഇന്ന പോലെ ഇന്ന കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമോ, അങ്ങനെ അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഉദ്യോഗാർത്ഥികളെല്ലാം ഗ്രൂപ്പുകളിലും കമൻറ്റ് ബോക്സുകളിലും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി ദേവസ്വം ബോർഡിലേക്ക് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ പഠിച്ചിട്ടുള്ള ഡിഗ്രി ആണെങ്കിലും അതുപോലെ ഏത് കോഴ്സ് ആണെങ്കിലും ഗവൺമെൻറ് കോഴ്സുകളിൽ എവിടെയെങ്കിലും വേർഡ് പ്രോസസ്സിംഗ് ഉണ്ടെങ്കിൽ, വേർഡ് പ്രോസസ്സിംഗുമായി ബന്ധപ്പെട്ട് ഇക്വാലൻസ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇക്വാലൻസ് കൊടുത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇക്വലൻ്റ് ആയിട്ടുള്ള ആ ഒരു ക്വാളിഫിക്കേഷൻ കൊടുത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒട്ടുമിക്ക എല്ലാ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ഡിഗ്രി പി ജി കോഴ്സുകളിലൊക്കെ ഈ ഒരു വേർഡ് പ്രോസസ്സിംഗുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉദ്യോഗാർത്ഥികൾ കുട്ടികൾ പഠിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈക്വാലൻസ് കൊടുത്ത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അല്ലാതെ ഇന്ന ഡി സി എ വേണം അല്ലെങ്കിൽ ഇന്ന ഒരു കോഴ്സ് വേണമെന്ന് അവർ എടുത്തു കൊടുത്തിട്ടില്ല. അവർ പറഞ്ഞേക്കുന്ന ഈ ഒരു ടോപ്പിക്, ഈ ഒരു പർട്ടിക്കുലർ ഇതുമായി ബന്ധപ്പെട്ട കണ്ടന്റ് ഉള്ള ഏതൊരു ഗവൺമെൻറ് അംഗീകൃത കോഴ്സും അത് അതിനകത്ത് ഇക്വാലൻ്റ് കൊടുത്ത് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സോ നിങ്ങൾ പഠിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു മേഖലയിൽ നിങ്ങൾ പഠിച്ചിരിക്കുന്ന ഡിഗ്രിയിലെയും ഇതിനകത്തൊക്കെ എവിടെയെങ്കിലും ഇത് ഈ ഇതുമായി ബന്ധപ്പെട്ട് വേർഡ് പ്രോസസ്സിങ്ങുമായി ബന്ധപ്പെട്ട കാര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഈക്വലൻ്റ് കൊടുത്ത് അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് ഏറ്റവും ബേസിക് കാര്യം യോഗ്യതയുമായി ബന്ധപ്പെട്ട് അവർ പറഞ്ഞത് വെച്ച് നിങ്ങളോട് ഞാൻ പങ്കുവെക്കുന്നത്. പിന്നെ ഈ ഒരു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എൽ ഡി സിയുടെ നോട്ടിഫിക്കേഷനിൽ ഏകദേശം ഇപ്പോൾ നൂറ്റി പതിമൂന്ന് ഒഴിവുകളാണ് നിലവിലുള്ളത് എന്ന ആ ഒരു നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇനിയും ഒഴിവുകൾ കൂടും. കഴിഞ്ഞ തവണത്തെ നോട്ടിഫിക്കേഷനിൽ വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒഴിവുകളിനേക്കാട്ടിലൊക്കെ ഒരുപാട് കൂടുതൽ നിയമനം നടന്ന ഒരു തസ്തികയാണ്. ഓക്കെ, ഇന്ന് തൊട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കും ഈ ഒരു ദേവസ്വം ബോർഡ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എൽ ഡി സിയിലേക്ക്. പിന്നെ ഇത് മാത്രമല്ല, മറ്റ് നിരവധി തസ്തികകളുടെ നോട്ടിഫിക്കേഷനുകളും ഈ ഒരു ഇതോടൊപ്പം ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എൽ ഡി സിയോടൊപ്പം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പത്താം ക്ലാസ് മിനിമം യോഗ്യതയുള്ള തസ്തികയും പിയൂണിൻ്റെ പോസ്റ്റും വാച്ച്മാൻ്റെ പോസ്റ്റും അങ്ങനെയൊക്കെയുള്ള നിരവധി തസ്തികകൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യോഗ്യതയുള്ള എല്ലാ തസ്തികകളും നിങ്ങൾ അപ്ലൈ ചെയ്യാനാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ ദേവസ്വം ബോർഡിൻ്റെ പ്രൊഫൈൽ എടുത്തതിന് ശേഷം നോട്ടിഫിക്കേഷൻ്റെ ഭാഗത്ത് പോകുമ്പോൾ ഒരുപാട് തസ്തികകളുടെ കാണും. അതിനകത്ത് യോഗ്യതയുള്ളത് ഏതൊക്കെയാണ് എന്ന് നോക്കി ഇന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നിങ്ങളോർക്ക് ഈ ഒരു തസ്തിക മാത്രം ചിലപ്പോൾ വന്നിട്ടുള്ളത്, ഇത് മാത്രമല്ല ഒരുപാടെണ്ണം വന്നിട്ടുണ്ട്. യോഗ്യതയുള്ളതൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ പിന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എൽ ഡി സിയുമായി ബന്ധപ്പെട്ട് പഠിക്കാൻ എങ്ങനെയാണെന്ന് അറിയാൻ മേലാത്തവർക്ക് കറക്റ്റായിട്ട് കണ്ടന്റ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നമ്മളൊരു കോഴ്സ് ചെയ്യുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷനിൽ കയറി ആ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കറക്റ്റായിട്ട് പരീക്ഷ ക്രാക്ക് ചെയ്യാനുള്ള എല്ലാ മെറ്റീരിയലും വീഡിയോ ക്ലാസ്സും എല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ ആ ഒരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഓക്കെ, ദേവസ്വം ബോർഡ് എല്ലാ എക്സാമുകൾക്കും അത് യൂസ്ഫുൾ ആണ്. എൽ ഡി സിയുടെ സിലബസിനെ ബേസ് ചെയ്താണ് ആ ഒരു കോഴ്സ് മുന്നോട്ട് പോകുന്നത്. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് സിലബസ് കാര്യങ്ങൾ, വന്നിരിക്കുന്ന തസ്തികകൾ ഏതൊക്കെയാണ്, അങ്ങനെയുള്ള സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോ നമ്മൾ ചെയ്യും. ഇത് ജസ്റ്റ് ആ യോഗ്യതയുടെ കാര്യവും പിന്നെ ഒരു ഔട്ട്ലൈനും പറയാൻ വേണ്ടി മാത്രം സെറ്റ് ചെയ്ത ഒരു വീഡിയോ ആണ്. നന്നായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും വിജയമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank.